Ladakh ഇലെ ലോയിൽ അരങ്ങേറിയ സംഘർഷങ്ങൾക്ക് പിന്നാലെ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പരിസ്ഥിതി പ്രവർത്തകനും പ്രമുഖ നേതാവുമായ സോനം വാങ്ചുക്കിനെതിരെ കടുത്ത നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണ്. Ladakh ഇന്റെ സംസ്ഥാന പദവിക്കും ഭരണഘടനാ സംരക്ഷണത്തിനും വേണ്ടി പതിനഞ്ച് ദിവസമായി നിരാഹാരം സമരം നടത്തിവരികയായിരുന്നു വാങ്ചുക്. ഈ നിരാഹാര സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ച പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ. വിദേശ സംഭാവന നിയമം അഥവാ എഫ് സി ആർ എ ലംഘിച്ച് സംഭാവന സ്വീകരിച്ചെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വാങ്ചുക്കിന്റെ സ്ഥാപനങ്ങളായ Students Education and Cultural Movement of Ladakh, Himalayan Institute of Alternatives Ladakh തുടങ്ങിയവയുടെ ലൈസൻസുകൾ റദ്ദാക്കി. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയും CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ലേയിലെ സംഘർഷത്തിന് പ്രധാന കാരണം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക നിലപാട്. ഇതിനിടയിൽ വാങ്ചുക് ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞു. സമരത്തിനിടയിൽ വാങ്ചുക് നടത്തിയ പ്രസംഗങ്ങളിൽ അറബ് വസന്തം പോലുള്ള പ്രക്ഷോഭങ്ങളെക്കുറിച്ചും നേപ്പാളിലെ ജൻസി സമരത്തെക്കുറിച്ചും പരാമർശങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്നും അത് തീവെപ്പിനും ആക്രമണത്തിനും നേതൃത്വം നൽകിയ ജനക്കൂട്ടത്തിന് ആവേശം പകർന്നുവെന്നുമാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രധാന ആരോപണം. ആക്രമണം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നിരാഹാരം നടത്തി വാങ്ചുക് ആംബുലൻസിൽ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് പോയെന്നും സർക്കാർ കുറ്റപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ലേ അപെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയത്. അൻപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുധനാഴ്ച പോലീസും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പോലീസുകാരുൾപ്പെടെ എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ പേർ മരിച്ചിട്ടുണ്ടെന്നും അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Ladakh ഇലെ നിലവിലെ സ്ഥിതിഗതികൾ ഒരു ജൻസി പ്രക്ഷോഭത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറാനുള്ള സാധ്യതകളെ കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. പ്രതിഷേധത്തിൽ യുവാക്കളുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണെന്നും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാനമായ പ്രദേശമായതുകൊണ്ടും സുരക്ഷാ സേന അതിജാഗ്രതയിലാണ്. പ്രതിഷേധം ആക്രമണത്തിലേക്ക് തിരിയാൻ കാരണം സോനം വാങ്ചുക്കിന്റെ പ്രസംഗങ്ങളാണെന്ന കേന്ദ്രത്തിന്റെ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പ്രധാന കാരണം. സംഘർഷത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ജനക്കൂട്ടത്തിന്റെ ഭാഗമായി നിന്ന് ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്ന് ആരോപിച്ച് കോൺഗ്രസ് കൗൺസിലർ ഫട്സോക് സ്റ്റാൻസിൻ സെബാഗിന്റെ പേരിൽ കേസെടുത്തു. Ladakh ഇലെ പ്രശ്നങ്ങൾ കേരളത്തിലെ ബി ജെ പി സർക്കാരിന്റെ സൃഷ്ടിയാണെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിന്റെ സംരക്ഷണം ലഭിക്കണമെന്നും തങ്ങളുടെ സ്വത്വവും അന്തസ്സും സംരക്ഷിക്കണമെന്നുമുള്ള Ladakh ഇലെ ജനങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും നിയമാനുസൃതവുമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഹ്രസ്വദൃഷ്ടി കാരണം ജമ്മുവും Ladakh ഉം കൂടി അക്രമ സംഭവങ്ങളുടെ തീച്ചൂളയായി മാറിയെന്ന് കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി പവൻ ഖേര കുറ്റപ്പെടുത്തി.
അതേസമയം Ladakh ഇൽ പ്രാദേശിക ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ക്രൂരമായ അടിച്ചമർത്തലാണ് നടക്കുന്നതെന്ന് സി പി എം ആരോപിച്ചു. ഇത്തരത്തിലുള്ള നടപടികളാണ് ആളുകൾ മരിക്കാനും പരിക്കേൽക്കാനും കാരണമായതെന്നും C P M polit bureau ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ള അഭിപ്രായപ്പെട്ടു. അതിർത്തി പ്രശ്നമായതിനാൽ ചൈന താൽപര്യം മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Ladakh ഇലെ ഇപ്പോഴത്തെ സംഘർഷത്തിന് പിന്നിൽ കാലങ്ങളായുള്ള അമർഷമുണ്ട്. സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നുള്ള Ladakh ഇന്റെ ആവശ്യം പരിഗണിക്കാത്തതിലുള്ള ദീർഘകാലമായുള്ള അമർഷം പൊട്ടിത്തെറിയിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിന് ഒരു നീണ്ട ചരിത്രമുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന Ladakh ഇന്റെ നേതാവായി ഉയർന്നുവന്ന കുശോക് ഗ്യാൻസ്രസ് ബഗുല റിൻപേച്ചെ ശ്രീനഗർ ആസ്ഥാനമായുള്ള സർക്കാർ Ladakh ഇനെ നിരന്തരം അവഗണിക്കുന്നതിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സംസ്ഥാന നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ശക്തമായി എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തുപ്സ്താൻ ചെവാങ് Ladakh ബുദ്ധിസ്റ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി. കാശ്മീരിൽ നിന്ന് വേർപെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രതിഷേധം ആരംഭിച്ചു. ഇതിന്റെ ഫലമായി ഹിൽ കൗൺസിൽ രൂപവൽക്കരിച്ചു. രണ്ടായിരത്തി രണ്ടിൽ Ladakh യൂണിയൻ ടെറിട്ടറി ഫണ്ട് രൂപവൽക്കരിച്ചു. രണ്ടായിരത്തി നാലിൽ തുപ്സാൻ സെവാൻ ഇതിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് ജമ്മു കാശ്മീർ വിഭജിക്കപ്പെട്ടപ്പോൾ Ladakh ഉം ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറി. അന്നു മുതൽ സ്ഥാനപദവിക്ക് വേണ്ടിയുള്ള ആവശ്യം കൂടുതൽ ശക്തമായി. ജമ്മു കാശ്മീർ നിയമസഭയിൽ Ladakh ഇൽ നിന്നുള്ള നാല് അംഗങ്ങൾ ഉണ്ടായിരുന്നത് കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇല്ലാതായി. ലോക്സഭയിൽ ഒരംഗം മാത്രമായി ഇത് ചുരുങ്ങി. ഈ സാഹചര്യത്തിൽ ആറാം പട്ടികയുടെ പിൻബലമുണ്ടെങ്കിലേ ഹിൽ കൗൺസിലിന് നിയമനിർമ്മാണ അധികാരം ലഭിക്കൂ. Ladakh ഇന്റെ ജനസംഖ്യയിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഗോത്രവർഗക്കാരാണ്. ഗോത്രവിഭാഗങ്ങളുടെ അവകാശങ്ങളും സ്വയംഭരണ അധികാരങ്ങളും സംരക്ഷിക്കുന്നതാണ് ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭൂമിയും സംസ്കാരവും സംരക്ഷിക്കാൻ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന് Ladakh ഇലെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പി Ladakh ഇലെ ജനങ്ങൾക്ക് ഈ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ആറാം ഷെഡ്യൂൾ വാഗ്ദാനം മാത്രമായി തുടർന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി Ladakh ഇൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. Ladakh ഇലെ സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും ദീർഘകാലമായി പ്രതിഷേധത്തിലാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ഉന്നതാധികാര സമിതി രൂപവൽക്കരിച്ചു. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ നിരാഹാര സമരം നടത്തി. ആയിരം കിലോമീറ്റർ റാലിയും സംഘടിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് പതിനഞ്ച് പേരുമായി അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. പതിനാല് ദിവസം പിന്നിട്ടപ്പോൾ സമരം ചെയ്യുന്നവരിൽ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നതാണ് ലേയിൽ പ്രക്ഷോഭം പുറപ്പെടാനുള്ള ഏറ്റവും പുതിയ കാരണം. Ladakh ഇലെ ജനങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യങ്ങളെയും അവരുടെ ആശങ്കകളെയും കേന്ദ്ര സർക്കാർ എത്രമാത്രം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ പ്രതിഫലനമാണ് നിലവിലെ സംഘർഷങ്ങൾ. വെറുമൊരു പ്രക്ഷോഭ നേതാവിനെതിരെയുള്ള നടപടികൾക്കപ്പുറം ഈ പ്രശ്നങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടതും അത്യന്താപേക്ഷിതമാണ്.
Ladakh പോലുള്ള തന്ത്രപ്രധാനമായ ഒരു അതിർത്തി പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അവർക്ക് ഭരണഘടനാപരമായ സംരക്ഷണം നൽകുകയും ചെയ്യേണ്ടത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.